ും ദുർജിയും യൂക്കതും ശതറത്തിൽ ബാറക്കത്തിൽ ജൈതൂലത്തിനുള്ള ഷർത്തീയത്തിൽ വരാറുടിയാതു വനവുലം തംസസു നലാലൂ പ്രകാശമാണ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു തന്നെ ഉപമ പറഞ്ഞു ഉപമ പറഞ്ഞു കൊണ്ടുവന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞതെന്താ പ്രകാശമാണ് പ്രകാശമാണ് പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ് പ്രകാശിച്ച് പ്രകാശിച്ച് പ്രകാശത്തിന്റെ പ്രജ്വല എന്ന് മൂലമാണ് തന്നെ അള്ളാഹുബന്റെ കുറിച്ച് വിശേഷിപ്പിച്ച ആ അള്ളാഹുവിന്റെ പ്രകാശം ആ അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കൊടാല് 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 കോടി രശ്മിയുടെ ഒരു രശ്മിയുടെ

പർവതം തപ്പിടം പോലെ പൊടിഞ്ഞു മൂസാനബി അലഹുലാം ബോദങ്കത്ത് നിലം പതിച്ചു ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സത്യമാ ആ മൂസാനബി അലൈഹിന് അല്ലാഹുവാകുന്ന പ്രകാശത്തിന്റെ കോടാനു കോടാനു കോടി രശ്മികളുടെ ഒരു രശ്മിയുടെ എത്രയോ കോടിയിൽ ഒരു അംശം കണ്ടു നിൽക്കാൻ മൂസാനബിക്ക് കഴിയാതെ പ്രവാചകന്മാരിൽ നിക്ഷേത്വവും ചങ്കുറപ്പുള്ള പ്രവാചകനെന്ന് വിശേഷിപ്പിക്കുന്ന മൂസാനബി ബോധംഗത്ത് നിലത്ത് വീണെങ്കിൽ പാറകളാൽ നിർമ്മിതമായ പർവ്വതം തപ്പിടം ആ എന്താണ് മക്കളെ ം മൗദനിക്കു വാങ്ങു പറഞ്ഞാലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ആയിരം കൊല്ലം എഴുത്തുകാരൻ എഴുതിയാലും എഴുതി തീർക്കാൻ പറ്റാത്ത ആയിരം കൊല്ലം കവിതകൾ എഴുതിയാലും കവിക്ക് കവിത എഴുതി തീർക്കാൻ പറ്റാത്ത ആ എന്നാൽ ആ ആഹുവിനെ